നമസ്കാരം. സ്കൂട്ടറിന്റെ പുറകിൽ സഞ്ചരിക്കവേ റോഡിലേക്ക് തെറിച്ചു വീണ വീട്ടമ്മ മരിച്ചു. കോവളം ലീല റാവിസ് ഹോട്ടലിലെ ജീവനക്കാരിയായ വിഴിഞ്ഞം മുക്കോല ബാബു സദനത്തിൽ സുശീലയാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 5:30ഓടെയായിരുന്നു അപകടം. ഹോട്ടലിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി സുഹൃത്തിന്റെ സ്കൂട്ടറിന്റെ പുറകിലിരുന്ന് സഞ്ചരിക്കവേ ബീച്ച് റോഡിൽ നിന്നും കോവളം ജംഗ്ഷനിലേക്ക് വരുന്നതിനിടയിൽ പ്ലാവിളയ്ക്ക് സമീപത്ത് വെച്ച് മഴ പെയ്തതിനെ തുടർന്ന് കയ്യിലുണ്ടായിരുന്ന കുട നിവർത്തിയപ്പോൾ കാറ്റ് കാരണം റോഡിൽ തലയടിച്ച് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ സുശീലയെ ഉടൻ വിഴിഞ്ഞം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതനായ ബാബുവാണ് ഭർത്താവ്. വിദ്യ, വൃന്ദ, വിനീഷ് എന്നിവർ മക്കളാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മറ്റൊരു ദാരുണമായ സംഭവം, വയനാട്ടിൽ സ്കൂൾ പരിസരത്തെ മരത്തിന്റെ കൊമ്പ് മുറിക്കുന്നതിനിടെ വീണ് യുവാവ് മരിച്ചു. നിലമ്പൂർ വഴിക്കടവ് കൊമ്പഴക്കുഴിയിൽ റാഫിയാണ് മരിച്ചത്. 34 വയസ്സായിരുന്നു. നീർവാരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് സംഭവം. സ്കൂളിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനായി എത്തിയതായിരുന്നു റാഫി. ചാഞ്ഞുകിടക്കുന്ന മരക്കൊമ്പ് അപകട ഭീഷണിയായതിനാൽ വെട്ടാൻ കയറിയതായിരുന്നു. ഉണങ്ങിയ കമ്പിൽ ചവിട്ടിയപ്പോൾ ഒടിഞ്ഞു വീണു. ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.